കനക ആന്റി,
ம்
അല്ല, നാടൻ കോഴി എന്നൊക്കെ പറയുമ്പോ എന്തായാലും ഏകദേശം ഒരു 300-400 ആവൂലേ?
ம் அதுக்கு என்ன, அப்பா வந்து 1000 ரூபாய் வீசி இருக்காரு, அதனால நம்ம வாங்கலாமே.
1000 രൂപയുണ്ടല്ലേ?
ஆ,
അങ്ങനെയാണെങ്കിൽ തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് ഐസ്ക്രീമും കൂടെ കഴിക്കാം.
ஒரு ஃபலூடா சாப்பிடலாமா?
ഫലൂടയാ? ആ, മേടിച്ചേട്ടാ.
ம்.
അപ്പൂപ്പനെ മറ്റേ വെള്ളക്കോഴി കഴിക്കൂല, നാടൻ കോഴി കഴിക്കത്തുള്ളൂ.
வெள்ளைக்கோழினா என்ன?
ബ്രോയിലർ കോഴി ഇല്ലേ?
ஓ, என்னோட அப்பாவும் அப்படிதான், நாடன் கோழி மட்டும்தான் சாப்பிடுவாரு.
ആണോ?
ம்.
ഈ കൊച്ചി ഇവിടെ നിന്ന് ഇതുവരെ പോയില്ലേ? കേശു ഇവിടെ വല്ല കാന്തവും വെച്ചിട്ടുണ്ടോ? വഴി കൂടെ പോണ പെമ്പിള്ളേര് മൊത്തം ഇങ്ങോട്ടാണല്ലോ തന്നെ.
வச்ச மாதிரி தான் எனக்கு தெரியுது.
ഹായ്.
ഹായ് ചേച്ചി. Hi aunty.
Hi.
പിറവത്തെ അമ്മയുടെ വീട്ടിൽ നിന്ന് എത്തി?
ഞാൻ രാവിലെ എത്തി. നിങ്ങളെപ്പെത്തി?
ഞങ്ങളിന്ന് രാത്രി എത്തി.
ആ, ഞാൻ ഇന്ന് പോവും. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
അല്ല, ഇന്നലെ നമ്മളെല്ലാരെയും കണ്ടതാണല്ലോ.
എന്നാലും ഒന്നുകൂടെ കാണാൻ തോന്നി.
கேசு இங்க இல்லையே, அவன் கேம்புக்கு போயிருக்கான்.
അത് ഞാൻ അറിഞ്ഞായിരുന്നു. പക്ഷെ അപ്പൂപ്പനും അമ്മൂമ്മയില്ലേ, അവരെ ഒന്ന് കാണാന്ന് വിചാരിച്ചു.
പാറുവാകത്തുണ്ട്.
ആ, പാർക്കുട്ടീനെ ഒന്ന് കാണണം.
കൊള്ളാം, എന്തായാലും ഓരോരോ കാരണമൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ഹരിത ചേച്ചി,
ഹായ് പാറു.
ഞാൻ ഇന്ന് ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച്. നിങ്ങളെന്താ പോയില്ലേ?
എടി, പോവാൻ വേണ്ടി ഇറങ്ങിയതാ, അപ്പോഴാണതേ ആയുർവേദ കൊച്ചിനെ കണ്ടത്.
അവന് പെട്ടെന്ന് പോ, അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും വിശക്കും. നീ എപ്പ ചിക്കൻ വാങ്ങിച്ച് കറി വെക്കാനാ?
അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വിശക്കൂന്നോ? അല്ല, നിന്റെ കൊതി കാരണം അല്ല. ചിരി നോക്കിക്കേ. എന്നാ പിന്നെ നമുക്ക് പോയിട്ട് വരാല്ലേ?
போலாம்.
നിങ്ങൾ ചിക്കൻ മേടിക്കാൻ പോവാണോ?
നല്ല നാടൻ കോഴി.
നാടൻ കോഴിയോ? നാടൻ കോഴി മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
ആ, എന്താ?
നാടൻ കോഴി എന്ന് പറഞ്ഞ് തരുന്നപ്പോ ഗിരിരാജനാണ്.
ഗിരിരാജന്?
ആ, നാടൻ കോഴിക്ക് അധികം വെയിറ്റ് ഉണ്ടാവില്ല, പക്ഷെ ഗിരിരാജന് നല്ല വെയിറ്റ് ആയിരിക്കും.
അപ്പൊ ഗിരിരാജ് നാടൻ കോഴി അല്ലേ?
അല്ലേ ചേച്ചി, ഗിരിരാജൻ നാടൻ കോഴിയല്ല.
அப்படின்னா கிரிராஜன் எங்களுக்கு வேண்டாம், எங்களுக்கு நாடங்கோழி மட்டும்தான் வேணும்.
ദേ വരുന്നൊരു ബ്രോയിലർ കോഴി.
ആ, അലീന ഫ്രാൻസിസാ. ഞാൻ പറഞ്ഞില്ലേ ആന്റി, കേശു ഇവിടെ എവിടെയോ കാന്തം വെച്ചിട്ടുണ്ട്.
இப்ப எனக்கு நம்பிக்கையா இருக்கு, காந்தம் இருக்கு.
ചേച്ചി, ഈ കൊച്ചിനെന്താ രാവിലെ തന്നെ അവിടെ കാര്യം?
തനിക്കെന്താ രാവിലെ ഇവിടെ കാര്യം?
ഇവളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
അതിപ്പോ താനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറില്ലേ?
ഇവള് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയോ?
താൻ തന്റെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയാ?
ഇല്ല.
அவ அவளோட கசினோட வீட்டுல தங்கறா.
കസിനാ? അങ്ങനെ കസിൻ ശരിക്കുണ്ടോ?
இருக்கு
ഉണ്ടോ?
இருக்குதானே சொன்னா, நம்பலாம்டா.
ആന്റി, പാറു ചേച്ചി, ഹായ്.
ഹലോ.
വീട്ടിലിരുന്ന് ബോറടിക്കായിരുന്നു, അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടൊന്ന് വരാം.
നന്നായി.
തെരുവത്ത് നിന്ന ആള് വലിഞ്ഞു കയറി വാഴക്കാലെത്തിയാ.
ചേച്ചി, നിങ്ങൾ മാർക്കറ്റിൽ പോവല്ലേ?
അതെ.
എന്നാ ഞാൻ കൂടി വരാം. ഞാൻ മേടിച്ചു തരാം നാടൻ കോഴീനെ. എൻ്റെ വീട്ടിൽ കോഴികളൊക്കെ ഉണ്ട്.
ഐ, വീട്ടിലെ കോഴിയൊക്കെ പറമ്പിൽ കൂടെ തന്നെ ഓടി നടന്നോട്ടെ.
അതല്ല, നല്ല ഇനം നാടൻ കോഴീനെ ഞാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തരാം.
ഓ അങ്ങനെ.
ചേച്ചി, നിങ്ങൾ പുറത്തു പോവാ?
ആ, നല്ല നാടൻ കോഴി മേടിക്കാൻ ഈ മാർക്കറ്റ് വരെ.
എന്നാ ഞാനും വരട്ടെ
എവിടെ?
മാർക്കറ്റിൽ.
അവിടെ മീനിന്റെ വെള്ളവും മണമൊക്കെ ആയിരിക്കും. താൻ അവിടെ പോയിട്ട് ഛർദ്ദിക്കാൻ വരുന്നൊന്നും പറയരുത്.
ഹലോ, ഞാനും മാർക്കറ്റിൽ പോവാറുണ്ട് കേട്ടോ.
അത് വലിയ ഹൈപ്പർ മാർക്കറ്റ് അല്ലേ, ഇത് ഞങ്ങൾ സാധാരണക്കാർ പോണ ചന്തയാണ്.
ഈ ചന്തയിൽ ഞാനും ജോയിച്ചേട്ടൻ കൂടെ പോയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറയുവാണെങ്കിലേ ചന്തയിലേക്ക് ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാം, നിങ്ങൾ ഇവിടെ നിൽക്ക്. അതാകുമ്പോഴത്തേക്ക് മുഖത്തോട് മുഖം നോക്കി നിങ്ങൾക്ക് സംസാരിക്കാലോ.
ചേച്ചി, ഇവിടെ ചില മുഖങ്ങൾ കാണേക്കാളും ഭേദം മാർക്കറ്റിൽ ചില ചത്ത മീനുകളെ മുഖം കാണുന്നതാ.
അതെന്താ മാർക്കറ്റിലെ ചത്ത മീൻ തന്നെ നോക്കി ചിരിക്കൂ?
ഇല്ല,
അത്രയും വേണോ?
എന്നാ ചേച്ചി നിങ്ങൾ മാർക്കറ്റിൽ പോയി വാ. ഉള്ളിലെ അമ്മൂമ്മയും അപ്പൂപ്പനുണ്ടല്ലോ, ഞാൻ അവരുടെ ഒപ്പം ഇരുന്നോളാം.
ഓക്കെ, എന്നാ പിന്നെ പോവാം.
போலாம்.
ഞാൻ വരുന്നില്ല, ഇനി ഞാൻ വരുന്നില്ല.
ഏ? ഓ, ഇനി ഞാൻ വരുന്നില്ലെന്ന്. അല്ല ഹരിതാ, എനിക്കേ ഈ നാടനും ഗിരിരാജൻ കൂടി നോക്കി മേടിക്കാൻ അറിയാൻ പാടില്ല, മാറിപ്പോവും.
ആ, എനിക്കിടയ്ക്ക് നാടിനും ഗിരിരാജനൊക്കെ മാറിപ്പോവും.
അല്ല, പക്ഷെ എന്നെക്കാളും നന്നായിട്ട് നോക്കി മേടിക്കാൻ അറിയാവുന്നത് എനിക്കാണല്ലോ.
ഞാൻ വരുന്നില്ല ചേച്ചി, ഞാൻ വരുന്നില്ല.
താൻ വരുന്നുണ്ട്.
ഞാൻ അപ്പൂപ്പേന്റെയും അമ്മൂമ്മേന്റെയും കൂടി ഇരുന്നോളാം.
അപ്പൂപ്പനും അമ്മമ്മയ്ക്ക് എവിടെയുണ്ട്, നമുക്ക് വരുമ്പോ കാണാം. ബാ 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 ബാ.
ഞാൻ വരുന്നില്ല.
പാവ ഹരിത ചേച്ചി തേഞ്ഞ്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.